ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. കുറേ വർഷങ്ങളായി ജീവിതത്തിൽ ഇത്രയും വർഷമായിട്ട് നമ്മുടെ അടുത്ത് കിടന്നൊരു സ്ഥലം നമുക്ക് കാണാൻ പറ്റാതിരുന്നു. അപ്പോൾ എന്തായാലും ആകട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് പോകാമെന്ന് വിചാരിച്ച്. വേറൊന്നുമല്ല, നമ്മുടെ ഉദയാസ്തമയം കാണുന്ന ഏത് സ്ഥലമാണ്? വേറൊന്നുമല്ല, കന്യാകുമാരി. അപ്പം നമ്മൾ പോയ ഉദയം കാണണമെങ്കിൽ വേറൊരു ദിവസം നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ 2-3 ദിവസമായി ഈ video, പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ നിൽപ്പുണ്ട്. ഫോട്ടോ എടുത്ത് തരാൻ, ഓരോന്ന് കാണിച്ചിട്ട് ഫോട്ടോ എടുത്ത് തരാമെന്ന് പറയുന്നുണ്ട്. 4 മണി കഴിഞ്ഞാണ് ഞങ്ങൾ എത്തിയത്. അതുകൊണ്ട് ബോട്ടിലും പോകാൻ പറ്റിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ അവിടെ വിവേകാനന്ദ പാറ അടുത്ത് അങ്ങ് കൊണ്ടുപോയേനായിരുന്നു. പക്ഷേ നമുക്കവിടെ അങ്ങ് പോകാൻ പറ്റിയില്ല. അപ്പം ചേട്ടൻ്റെ video ഞാൻ എടുക്കും, പക്ഷേ ചേട്ടൻ എൻ്റെ വീഡിയോസൊന്നും എടുക്കും. അപ്പോൾ ചേട്ടൻ അവിടെ ഇവിടെയൊക്കെ കറങ്ങിയായിരുന്നു, ഞാൻ അതൊക്കെ എടുത്തു. പിന്നെ ആണെങ്കിൽ പക്ഷെ എൻ്റെ video കള്ളനൊന്നും എടുത്തില്ല. അപ്പം ഈ നമ്മൾ അതിന് പക്ഷേ ചെറിയൊരു ക്ലൗഡുള്ളത് കൊണ്ട് അങ്ങോട്ട് ആ വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന ഭാഗം വരുന്നു. അപ്പം ദാണ്ടെ അവിടം വരെ എത്തിയിട്ടുണ്ട്. എന്നാലും ഒരുവിധം നല്ലതുപോലെ നമ്മൾ കാണാവുന്നൊരു കറക്റ്റ് പോയിന്റിലാണ് നമ്മൾ നിന്നത്. ഒരുപാട് പേര് മറ്റേ നോർത്തിൽ നിന്ന് വരെ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പഞ്ചാബിൽ നിന്നും കൂടുതൽ ഹിന്ദി, പിന്നെ പഞ്ചാബികളെ കണ്ടാലേ അറിയാമല്ലോ നമുക്ക്. അപ്പോൾ അവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. കാണാൻ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഓക്കെ, അപ്പം പിന്നാണെങ്കിൽ ഇവിടെ വിൽക്കാൻ കിട്ടും ശംഖുകൾ, പല രീതിയിലുള്ള ശംഖുകൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ആൾക്കാരിങ്ങനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. നല്ലതുപോലെ എന്താണ്ട് സൂര്യൻ അസ്തമിക്കാറായി വരുന്നു കേട്ടോ. ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കൈ ഇങ്ങനെ ഓരോന്നൊക്കെ രീതിയിൽ വെച്ചിട്ട് ചെറിയ ഒരു സ്പേസിൽ കൂടെ നമുക്ക് സൂര്യനെ കാണാൻ പറ്റുമായിരുന്നു. നല്ല രസമാണ് ആൾക്കാർ ചെയ്യുന്ന കാണാൻ. പിന്നെ ചേട്ടനീൻ്റെ ഇടയ്ക്കൂടെ അങ്ങ് പോയി കടലിനകത്തോട്ട്. എനിക്ക് കടൽ പേടിയായതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. പക്ഷെ ചേട്ടൻ നല്ലതുപോലെ ഇച്ചിരി ആൾക്കാരൊക്കെ നിൽക്കുന്ന സ്ഥലത്തോട്ട് പോയി. ഞാൻ പോയില്ല, എനിക്ക് പേടിയാണ്. പക്ഷേ അവസാന സമയമായപ്പോൾ ചേട്ടൻ പറഞ്ഞ് ബാ വന്ന് കാല് നനയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരിയൊക്കെ കാല് നനച്ച്. നല്ല ഭംഗിയാണ് നമുക്ക് ഇതൊന്നും നമുക്ക് ഈ പ്രകൃതിയുടെ ഓരോ ഭംഗികളൊക്കെയാണ് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്, അല്ലേ? അപ്പം കുറച്ചൊക്കെ ആയി വരുന്നു, താഴോട്ട് താഴോട്ടായി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ആൾക്കാരെയും ഒക്കെ നോക്കുന്നുണ്ട്, അവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഓക്കെ, ചേട്ടൻ ഇതിൻ്റെ കൂട്ടത്തിൽ പോയി, താഴോട്ട് പോയി, ആ വെള്ളത്തിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്.
ഞാൻ പക്ഷേ പോയില്ല. ഇത്രയും ആൾക്കാർ നിൽക്കുന്നുണ്ട്, പക്ഷേ ഓരോരുത്തരാ പിന്നെ നമുക്കിരിക്കാനൊക്കെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. കല്ലിൻ്റെയൊക്കെ പുറത്തെ പാറയുടെ പുറത്തൊക്കെ ഇരിക്കാൻ വേണമെങ്കിൽ. ഞാനിങ്ങ് മാറി ഒരു വള്ളം കിടന്ന് ആ വള്ളത്തിൻ്റെ അടുത്ത് ഇരുന്നു. അപ്പം ഇരിക്കാനും സ്ഥലമുണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്ക് നല്ല സുഖമായിട്ട് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. എന്തായാലും ആ ആഗ്രഹം നടന്നു. കന്യാകുമാരിയിൽ പോകുന്ന ആഗ്രഹം, കന്യാകുമാരി ദേവിയൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം ഇനി ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഉദയം കാണണമെന്നുണ്ട്. അസ്തമയല്ലേ നമ്മൾ കണ്ടാണ്ടത്. അതാ നോക്കേ, സൂര്യൻ താണ് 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 അങ്ങോട്ടങ്ങ് പോകുന്നു. കുറേ ആയിട്ടുണ്ട് വെള്ളത്തിൻ്റെ അടുത്തോട്ട്. നമുക്കിവിടുന്ന് കാണുമ്പോൾ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി പോകുന്നതാണൊക്കെ നമുക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ. അങ്ങനെ പോകുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇത് കാത്ത് തന്നെ നിൽക്കുകയാണ് ഇത് കാണാൻ. പിന്നെ ചില ആൾക്കാരൊക്കെ അതിനകത്ത് നിന്ന് തറയിൽ നിന്നൊക്കെ ശംഖ് പറക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡിഫറെൻറ്റ് കളേഴ്സിലും അതുപോലെ തന്നെ ഡിഫറെൻറ്റ്. താണ്ട താണ്ട സൂര്യൻ പോകുന്ന കണ്ടോ, ആ പോന്നു. ഇടയ്ക്കൊരു മേഘത്തിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയായിരുന്നു. എന്നിട്ട് പിന്നത് ആ മേഘം മാറിയപ്പം പിന്നെ ഇച്ചിരിയും കൂടെ നമുക്ക് കാണാവുന്ന രീതിയിൽ വന്നത് പോയി. ഇതാ ഇച്ചിരിയേ ഉള്ളൊരു പൊട്ട് പോലുണ്ട് ഇനി. ഏയ് പോയി. ഇത് മേഘത്തിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയാന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് പിന്നെ വരും അത് നമ്മളെ കാണാൻ വേണ്ടി വീണ്ടും തലയും പൊക്കിക്കൊണ്ട് വരും. എന്താ വീണ്ടും വരും, വീണ്ടും വന്നിട്ട് വീണ്ടും പോവും. ഇതാ കണ്ട പറഞ്ഞില്ലേ, അപ്പോഴേതാ വരുന്നത് തലയും പൊക്കിക്കൊണ്ട്. അതാ മേഘത്തിൻ്റെ ഇടയ്ക്കോട്ട് കയറിപ്പോയതാ. കണ്ട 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 ഏകദേശം താരാറായി, സമയമായി, ഒരുപാട് സമയമായി. അപ്പം തന്നെ അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെടുത്തത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ കാണാം. കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അതുപോലെ video സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദാണ്ട വന്ന് നല്ല കളറാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോഴേ ഇതിന് എന്തോ ചുമപ്പാണ്, ഭയങ്കര ചുമപ്പാണ്. വെള്ളത്തിനകത്തോട്ട് സത്യം പറഞ്ഞാൽ അങ്ങ് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. നമുക്കിവിടുന്ന് അങ്ങനെയാണ് തോന്നുന്നത്. ഈ ഇപ്പുറം നോക്കുമ്പോൾ വെള്ളത്തിലോട്ട് താന്നു പോകുന്ന കണക്കാണ് നമുക്ക് തോന്നുന്നത്.
അങ്ങനെ ഒരു അസ്തമയം കണ്ടു. കന്യാകുമാരി ഏറ്റവും അടുത്ത് കിടക്കുന്നതാണ്, നമ്മുടെ കൊല്ലത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്നതാണ്. പക്ഷേ കൊല്ലത്തിനല്ല, ഇത് തമിഴ്നാട് ആണെങ്കിലും തിരുവനന്തപുരത്തിന് ഇച്ചിരി അടുത്താണ് കിടക്കുന്നത്. നമുക്ക് കേരളത്തിൽ ഉള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണാമല്ലോ. ഇനി ഓരോന്നോരോന്ന് കാണണം. അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ഓരോന്നോരോന്ന് ഞങ്ങൾ പോയി കാണും. ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കിനി എല്ലാ സ്ഥലങ്ങളും നമുക്ക് വൺ ബൈ വൺ ഓരോന്ന് കാണണം. അതുപോലെ എല്ലാ Travel Vlog ഉം അതുപോലെ തന്നെ പോയി ഹോട്ടൽ. ചേട്ടനാണ്, നമുക്ക് സമയം കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെ പോകാനും എടുക്കാനും ഒന്നും. പക്ഷെ ഇനിയിപ്പം നമുക്ക് മുമ്പിലോട്ട് ഇഷ്ടം പോലെ സമയം കിടക്കുമല്ലേ, അപ്പം നമുക്ക് പോയി അതൊക്കെ എടുക്കാം. ഇനി നമുക്ക് അധികം ഒന്നും കാണാനില്ല, കുറച്ച് ഇച്ചിരി എളുപ്പം അങ്ങ് താരും അത്. അത് ഞാൻ ഇച്ചിരി സ്പീഡിലിട്ട് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇത്രയും സമയം കണ്ട് ബോറടിക്കാതിരിക്കാൻ ഞാനൊരു സ്വല്പ സ്പീഡിൽ കാണിക്കുന്നത് കേട്ടോ. താരുന്നു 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 താരുന്നു. അന്നവിടെ നിൽപ്പുണ്ട്, പക്ഷേ താന്നു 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 താന്നു. ഏയ് താന്നു പോയേ, താന്നു പോയി. അപ്പം എല്ലാവരും ഇനി വൺ ബൈ വൺ ഇങ്ങനെ പിരിയും. കണ്ടു തീർന്നല്ലോ നമ്മൾ. കാണുന്നവരെല്ലാവരും എൻ്റെ video സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.